ഫെബ്രുവരി 24-ാം തീയതി 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ അവന്റെ അമ്മയെയും സഹോദരനെയും കാമുകയെയും അതുപോലെ തന്നെ അച്ഛന്റെ സഹോദരനെയും ഭാര്യയെയും മുത്തശ്ശിയെയും ഒക്കെ തന്നെ കൊന്ന് കൊല വിളിച്ച സംഭവത്തിൽ നടുങ്ങിയിരിക്കുകയാണ് ഇപ്പോഴും നമ്മുടെ നാട്. കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനായി അവനെ കൊണ്ടുവന്നപ്പോൾ, അതായത് ഈ അഫാനെ, അഫാന്റെ അച്ഛന്റെ സഹോദരന്റെ വീട്ടിലെ വല്യപ്പാന്റെ വീട്ടിലും വല്യമ്മയുടെ വീട്ടിലും കൊണ്ടുവന്നപ്പോൾ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് വിശദീകരിച്ചിരുന്നു. ഒരു സിനിമാ കഥ എന്ന പോലെ സിനിമാ കഥ സംഭവിച്ച ഒരു കണ്ട സിനിമാ കഥ ഏറെ ഇഷ്ടപ്പെട്ട ഒരു ക്രൈം ത്രില്ലർ സിനിമ ഒരു കൂട്ടുകാരനോട് വിവരിക്കുന്നത് പോലെ പോലീസ് ഉദ്യോഗസ്ഥനോട് തൻ്റെ അമ്മയുടെ സ്ഥാനത്തുള്ള തൻ്റെ അച്ഛൻ്റെ സ്ഥാനത്തുള്ള വല്യച്ഛൻ്റെയും വല്യപ്പൻ്റെയും അതുപോലെ തന്നെ വല്യമ്മയുടെയും കൊലപാതകം നടത്തിയത് ഞാൻ ഇങ്ങനെയാണ് എന്ന വീരപരിവേഷത്തോടു കൂടി എന്തോ വീരസാഹസ്യം നടത്തിയ ഒരു മട്ടിൽ സംസാരിക്കുന്ന അഫാനെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഏതായാലും അന്ന് ആ 24-ാം തീയതി പിതൃമാതാവായിട്ടുള്ള സൽമാ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ സാജിദ, സഹോദരൻ അഫ്സാൻ, പെൺ സുഹൃത്ത് ഫർസാന എന്നിവരായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്. എന്നാൽ ഒന്ന് തെറ്റിയിരുന്നുവെങ്കിൽ ഈ പട്ടികയിലേക്ക് പേര് ചേർക്കപ്പെടാൻ ഒരു വനിതയും ഒരു യുവതിയും കൂടി ഉണ്ടായിരുന്നു എന്നുള്ള തെളിവുകൾ അഫാന്റെ മൊബൈൽ ഫോണിൽ നിന്നും ലഭിച്ചിരിക്കുകയാണ്. രാവിലെ 10-നും 6-നും ഇടയിൽ നടന്ന 5 കൊലപാതകങ്ങൾ ശരിക്കും 7 കൊലപാതകങ്ങൾ ആകേണ്ടതായിരുന്നു. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ പുറത്തു വരുമ്പോൾ യുവതിയെയും കൊല്ലാൻ അഫാൻ പദ്ധതിയിട്ടിരുന്നു എന്ന വിവരമാണ് ഞെട്ടിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച സൂചനകൾ പോലീസിന് കിട്ടിയിരിക്കുകയാണ്. ഇവരുടെ സ്വർണമാല കൈക്കലാക്കുകയായിരുന്നു ലക്ഷ്യം. ഇവർക്ക് സമൂഹ മാധ്യമത്തിലൂടെ അഫാൻ അയച്ച സന്ദേശങ്ങളുടെ വിശദാംശങ്ങളും പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. ശരിക്കും അഫാന്റെ മൊബൈൽ ഫോണിൽ നിന്നും സാധാരണഗതിയിൽ ഒരു കൊലപാതകയുടെ അല്ലെങ്കിൽ ഇത്തരം ക്രൈം ചെയ്യുന്ന ഒരു കൊലപാതകയുടെ മൊബൈൽ ഫോണിൽ നിന്നും ലഭിക്കേണ്ട നിർണായക വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. കാരണം ഇത്തരം ഈ ഒരു എങ്ങനെ കൊലപ്പെടുത്താം എന്നതിനെ കുറിച്ച് ഈ അഫാൻ മൊബൈൽ ഫോണിൽ തപ്പിയിരുന്നില്ല, സെർച്ച് ചെയ്തിരുന്നില്ല, വീഡിയോകൾ കണ്ടിരുന്നില്ല, ആരുമായി സംസാരിച്ചിരുന്നില്ല, ചാറ്റ് ചെയ്തിരുന്നില്ല, ഇവയൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു യുവതി, അതായത് തന്റെ ഏറ്റവും അടുത്ത ഒരു ബന്ധുവായ യുവതിയോട് മാല കടം ചോദിച്ചു, പണയം വെക്കാനായി മാല തരാമോ എന്ന് ചോദിച്ചിരുന്നു. പറ്റില്ല എന്ന് പറയുന്നു. അഫാൻ കെഞ്ചി അപേക്ഷിക്കുന്നു, പറ്റില്ല എന്ന് തിരികെ പറയുന്നു. പിന്നീട് അഫാന്റെ സംസാര രീതികൾ മാറുന്നു, തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്നൊക്കെയുള്ള ഭീഷണി സ്വരങ്ങൾ ഉയരുന്നു. എന്നാൽ അഫാന്റെ ഒക്കെ തന്നെ 23 വയസ്സ് മാത്രമായ ഒരു ചെറുക്കൻ അല്ലെങ്കിൽ ഒരു പയ്യൻ വെറുതെ അങ്ങ് കളിയാക്കുന്നതാണ് എന്ന് വിചാരിച്ച് അങ്ങനെയൊന്നും സംഭവിക്കില്ല, നീ കൊല്ലണമെങ്കിൽ കൊല്ല്, എന്തായാലും എൻ്റെ കയ്യിൽ നിനക്ക് തരാനായി മാലയുമില്ല, ഒന്നുമില്ല, പണവുമില്ല, എൻ്റെ അവസ്ഥയും അങ്ങനെയാണ് എന്ന് പറയുകയാണ് ആ യുവതി അവിടെ നിന്നുള്ള ചാറ്റ്. എന്തായാലും നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഈ മൊബൈൽ ഫോൺ കൂടുതൽ പരിശോധിക്കുമ്പോൾ സമാനമായ രീതിയിൽ മറ്റാരോടെങ്കിലും, അതായത് ഈ ഒരു നീക്കം നോക്കുകയാണെങ്കിൽ കൂടുതലും യുവതികളോടും അല്ലെങ്കിൽ പെൺ സുഹൃത്തുക്കളോടാണെങ്കിൽ ഈ പെണ്ണുങ്ങളോടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഫാനും ഉമ്മയും കടം ചോദിച്ചിരിക്കുന്നത്. കാരണം ആണുങ്ങളാണെങ്കിൽ കൊടുക്കില്ല. പക്ഷേ അപ്പോഴും ഈ പിതൃ സഹോദരൻ 10 ലക്ഷം രൂപ കൊടുത്തിരുന്നു എന്ന് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം 80,000 രൂപ കൊടുത്തിരുന്നു എന്നാണ് 80,000 രൂപയാണ് വല്യുപ്പ തന്നത് എന്നാണ് അഫാൻ മൊഴി നൽകിയത്. അങ്ങനെ കൂടുതലുമായും ഇത്തരം ഈ സ്ത്രീകളോടാണ് അഫാൻ കൂടുതലും, അല്ലെങ്കിൽ അഫാന്റെ ഉമ്മ പറഞ്ഞിട്ട് അഫാൻ കടം ചോദിച്ചിരുന്നത്. അവരാവുമ്പോൾ മനസ്സലിഞ്ഞൊരു പക്ഷെ തരാനുള്ള സാധ്യതയുണ്ട് എന്ന് ഉമ്മ പറഞ്ഞു. എന്നാൽ ഈ ഷെമിയുമായി ബന്ധപ്പെട്ട് ICUവിൽ കഴിയുന്ന ഷെമിയെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഷെമിക്ക് ഒരൊറ്റ ആവശ്യം മാത്രമേ ഉള്ളൂ, അഫാനെ ഒന്ന് കാണണമെന്നുള്ളത്. അഫാനാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയതെന്നൊന്നും തന്നെ ഇതുവരെയും അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഘട്ടം ഘട്ടമായി അഫാൻ ആണ് കൊലപാതകം നടത്തിയതെന്ന മറ്റൊരാളുടെ വായിൽ നിന്നും ഈ ഷെമി കേൾക്കും. പക്ഷെ ഷെമിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഷെമിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് എല്ലാം ഈ കൊലപാതകം നടന്ന വിവരം. ഷെമിയുടെ ആരോഗ്യനില പൂർണ്ണമായി ഭേദമായതിനു ശേഷം, പൂർണ്ണമായോ ഭാഗികമായോ ഇപ്പോൾ ഏകദേശം അതായത് അപകടനിലയെല്ലാം തരണം ചെയ്ത് ആരോഗ്യനില വളരെ മെച്ചപ്പെട്ടിരിക്കുന്നു എന്ന് ഡോക്ടർമാർ പറയുമ്പോൾ വരും ദിവസങ്ങളിൽ ഈ മൊഴിയെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്, വിശദമായ മൊഴിയെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപക്ഷെ റഹീമിനെയും ഈ ഷെമിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കേസിന് ആവശ്യമാണെങ്കിൽ അഫാനെയും ഷെമിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള ആവശ്യകതയും കൂടുതലാണ്. ഷെമിയെ ഒരു ഘട്ടത്തിൽ പോലും കേസിൽ ഒരു പ്രതിയായിട്ടൊന്നും തന്നെ എടുത്തേണ്ട സാഹചര്യമില്ല. അതായത് ഈ കുറ്റം ചെയ്യുന്നവരെക്കാൾ കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവരാണല്ലോ നീതിയുടെ മുന്നിൽ, അവരും തെറ്റുകാരാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു വകുപ്പ് കൂടി ചുമത്തുമ്പോൾ നടക്കമുള്ള കാര്യങ്ങൾ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും കൂട്ടക്കൊല കേസിലെ പ്രതി അഫാനെ കൊലപാതകങ്ങൾ നടത്തിയ വീടുകളിൽ കഴിഞ്ഞ ദിവസം എത്തിച്ചിരുന്നു. കൊലപാതകം നടത്തിയ വീടുകളിൽ മാത്രമല്ല, എലിവിഷം, മുളകുപൊടി, അതുപോലെ തന്നെ കൊല്ലാൻ ഉപയോഗിച്ച ചുറ്റിക മറ്റും വാങ്ങിയ കടകളിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ലത്തീഫിനെയും ഭാര്യ സജിത ബീവിയെയും കൊലപ്പെടുത്തിയ രീതി അഫാൻ പോലീസിനോട് വിവരിച്ചത് ഒരു കൂസലുമില്ലാതെയായിരുന്നു. തുടർന്ന് നടന്ന പരിശോധനയിൽ ലത്തീഫിന്റെ ഫോണും വീടിന്റെ താക്കോലും കണ്ടെത്തുകയായിരുന്നു. കേസിൽ തെളിവെടുപ്പിനായി കിളിമാനൂർ പോലീസ് അഫാനെ 3 ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ്. ഇതിനുശേഷമാണ് ചൊവ്വാഴ്ച രാവിലെ 7:30 മണിയോടുകൂടി തെളിവെടുപ്പ് ആരംഭിച്ചത്. ആദ്യം അഫാനെ എത്തിച്ചത് ചുള്ളാളം SN നഗറിലുള്ള ലത്തീഫിന്റെ വീട്ടിലാണ്. ഈ തെളിവെടുപ്പിനിടെ അഫാൻ പോലീസിനോട് സജിത ബീവിയെ കൊലപ്പെടുത്തിയത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളായിരുന്നു അഫാന്റേത്. ആദ്യം സോഫയിലിരുന്ന ലത്തീഫിനെ ആക്രമിക്കുന്നതിനിടയിൽ ലത്തീഫിന്റെ മൊബൈലിലേക്ക് കോൾ വന്നു. ഇതോടെ തുടർച്ചയായി ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു. ഇത് കണ്ട ലത്തീഫിന്റെ ഭാര്യ സാജിദ അടുക്കളയിലേക്ക് ഓടി. രക്ഷപ്പെടാൻ ശ്രമിച്ച സാജിദ ബീവിയെ ആദ്യം അടിച്ചത് അവരുടെ കൈക്കാണ്. പിന്നെ പുറകെ എത്തി കയ്യിൽ കൊണ്ടുവന്നിരുന്ന ചുറ്റിക ഉപയോഗിച്ച് തലയിൽ തുടർച്ചയായി അടിക്കുകയായിരുന്നു. എന്തായാലും ഒരു കൂസലുമില്ലാതെ അഫാൻ പോലീസിനോട് വിവരിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
അറിയാന്നേ ഉള്ളൂ, അല്ല അതിന്റെ ഒരു കിടപ്പൊന്നും അത്ര ഐഡിയ ഇല്ല. പിന്നെ അവര് ഉമ്മ ഇറങ്ങി
ഇവിടെ ഇറങ്ങി തുറക്കാൻ നോക്കി.
എന്താണ്?
തുറക്കാൻ നോക്കി.
ഇത് അടച്ചിട്ടേ.
തല ഇവിടെയൊക്കെ ബ്ലഡ് ഉണ്ടായിരുന്നു. തല എടുത്ത് ഇങ്ങോട്ട് കിടത്തി, കാലും അങ്ങോട്ട് കിടത്തി.
തന്നെ പറഞ്ഞേ, കാല് പുറത്തായിരുന്നു.
കാല് പുറത്തായിരുന്നു. ഒരു കാലാണ്.
ഇതാണ്
കാല് പുറത്ത്, തല ഉള്ളിൽ തന്നെ.
തല
ആ,
തലകത്ത് വരുന്നു.
ഞാൻ പിന്നെയും ചുറ്റിയിലെടുത്ത് അടിച്ചു.
അതിവിടെ ഇവിടെ ഇട്ടടിച്ചു.
ഇവിടെ ഇട്ടടിച്ച്. അപ്പൊ ഇവിടെ പിടിച്ച് കിടത്തി.
എന്നിട്ട് നീ എന്നെ പിടിച്ച് കിടത്തിയല്ലോ, എങ്ങനെ?
പിടിച്ച് ഇവിടെ ആദ്യം എടുത്ത് ഇവിടെ നിന്ന് അകത്തോട്ടാണ് ഇങ്ങനെയാണ് കിടത്തിയത്.
മൊത്തത്തിലോ?
മൊത്തം
ഇവിടുന്ന് പൂർണ്ണോട്ട് അകത്ത് കയറ്റിയോ?
ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് ആദ്യം അത് വെച്ചിട്ട് ഇങ്ങനെ.
നിങ്ങളുടെ സൗണ്ട് വരാതെ വീഡിയോ എടുക്കുന്ന സൗണ്ട് റെക്കോർഡിങ്, സൗണ്ട് റെക്കോർഡിങ് വരാതെ
എന്തായിരുന്നു നിന്റെ ഉദ്ദേശം? എന്തായിരുന്നു?
അല്ല,
ഇങ്ങനെ പിടിച്ച് കിടത്തിയതിന്റെ ഉദ്ദേശം എന്തായിരുന്നു?
സൗണ്ട് റെക്കോർഡിംഗ് ആണ്.
ഉദ്ദേശം അങ്ങനല്ല. ഇവിടെ വെളിയിലെ പെട്ടെന്ന് ആരെങ്കിലും വരണമെങ്കിൽ അവിടെ നിന്ന്
നിങ്ങൾ അങ്ങനെ എടുത്തൂടാ കേട്ടോ. ഇത് നമ്മുടെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗത്തുള്ളതാണ്.
വിഷ്വൽ മാത്രമേ വരാവൂ.
ഇങ്ങനെയാണ് കിടത്തി.
അത് അവൻ പറഞ്ഞ കറക്റ്റ് ആവണ്ട സാർ. ഇത് അങ്ങനെ കിടക്കുന്നത് സാർ. ഒന്നുകൂടെ ക്ലിയർ ചെയ്യണം സാർ.
കാലും അങ്ങോട്ട് കിടത്തി.
ഇങ്ങനെയാണ്.
എങ്ങനെ ഇത് റൂമിനകത്തോ?
ഇങ്ങനല്ലേ കിടത്തിയത്? ഇവിടെ ഇങ്ങനെയല്ലടാ ഇത്.
അങ്ങനെയല്ല ഞാൻ കിടത്തിയത്.
പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് കയറ്റിയോ?
പൂർണ്ണമായിട്ടും കയറ്റിയിട്ടില്ല.
എങ്ങനെയായിരുന്നു പിന്നെ?
ഒരു കാലം എന്തോ വെളിയിൽ വന്നു.
കാല് പുറത്തായിരുന്നു, കാല് പുറത്തായിരുന്നു,
കാല് കാല് പുറത്തായിരുന്നു പൂർണ്ണമായിട്ട്.
ഇതന്നെ പറഞ്ഞേ, കാല് പുറത്തായി.
കാല് പുറത്തായിരുന്നു.